പൗർണമി തിങ്കൾ. രചന അവതരണം മിത്രവിന്ദ. പിങ്ക് നിറമുള്ള ഒരു ടോപ്പും ഡാർക്ക് ബ്ലൂ നിറമുള്ള ജീൻസും ഒക്കെ ഇട്ടുകൊണ്ട് ഒരു പെൺകുട്ടി അലോഷിയെ കണ്ടതും അവൾ അതിമനോഹരമായി ചിരിച്ചു. എന്നിട്ട് അകത്തേക്ക് കയറി. ആ മോളെ, ഫോട്ടോയിൽ കണ്ടിട്ടുണ്ട് കേട്ടോ, പക്ഷെ പെട്ടെന്ന് എനിക്ക് ആളെ മനസ്സിലായില്ല. പോള് പറയുന്നത് അകത്തെ മുറിയിലിരുന്ന കാത്തു കേട്ടു. ആരാ മമ്മി വന്നേ? അവൾ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. അതൊന്നും സാരമില്ലെങ്കിൽ. കാത്തു എവിടെ? കിടക്കുവാണോ? ആ, ഞാൻ വിളിക്കാം, മോൾ ഇരിക്കുക കേട്ടോ. അയാൾ മകളെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ കാത്തു ഇറങ്ങി വന്നത്. ലിയ, നീ എങ്ങനെ വീട് കണ്ടുപിടിച്ചു പെണ്ണേ? കാത്തു അതിശയത്തോടെ ഇറങ്ങി വന്ന് ഉറക്കെ ചോദിച്ചു. അതൊക്കെ കണ്ടുപിടിച്ചു. നിനക്കിപ്പോ എങ്ങനെയുണ്ട്? ഓക്കെ ആയോടി? ഉം, കുറവുണ്ട്. ഞങ്ങൾ ഇന്ന് നാട്ടിലേക്ക് പോവാടി. ഒരു സർജറി പറഞ്ഞു, അത് ചെയ്യാൻ വേണ്ടി. ഞാൻ മെസ്സേജ് അയച്ചില്ലായിരുന്നോ? ആ, ഓക്കെ ഓക്കെ. എപ്പോഴാണ് പോകുന്നേ? അഞ്ചു മണി കഴിഞ്ഞിറങ്ങും. നീ വാ, ഇരിക്ക്. മമ്മി, എല്ലാവർക്കും ആളെ മനസ്സിലായി കാണുമല്ലോ. ഇതാണ് ആൻലിയ, എൻ്റെ ഇച്ഛായന് വേണ്ടി ഞാൻ കല്യാണം ആലോചിച്ച എൻ്റെ ഫ്രണ്ട്. എങ്ങനെ, ഇഷ്ടായോ നിങ്ങൾക്ക്? കാത്തു ചോദിക്കുന്നത് കേട്ടതും ലിയയുടെ മുഖം ചുവന്നു തുടുത്തത് അലോഷി കണ്ടു. അവൻ പല്ല് ഞെരിച്ചുകൊണ്ട് കാത്തൂനെ നോക്കിയത് മറ്റാരും കണ്ടിരുന്നില്ല. കാത്തു പറയുന്നത് കേട്ടുകൊണ്ട് ഒരാൾ കയറി വരുന്നുണ്ടായിരുന്നു. ആ പൗർണമി, നീ ഇന്ന് നേരത്തെ വന്നോടി. എല്ലാവരും വാതിൽക്കലേക്ക് നോക്കിയപ്പോൾ പൗമി ഒരു ചിരിയോടെ അവരുടെ അടുത്തേക്ക് വന്നു. ഉം, മുരളിയേട്ടനോട് ഇച്ചായൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ നാട്ടിലേക്ക് പോകുന്നതുകൊണ്ട് എന്നെ കൂട്ടിക്കൊണ്ടുവരാന്. അലോഷി ഒന്ന് പാളി നോക്കിക്കൊണ്ടാണ് പൗമി സംസാരിച്ചത്. ഇച്ചായനോ? ഇത് ഇയാളുടെ സാറാടോ, അല്ലാണ്ട് ഇച്ചായനൊന്നുമല്ല. റെസ്പെക്റ്റ് കൊടുക്കേണ്ടവർക്ക് അത് കൊടുത്തു വേണ്ടേ സംസാരിക്കാൻ. ഇയാൾക്കിതൊന്നും വശമില്ലെന്ന് തോന്നല്ലോ കാതറിൻ. വെട്ടി തുറന്നുള്ള അവളുടെ പറച്ചിൽ കേട്ടതും എല്ലാവരും ഞെട്ടി. അലോഷിയാണെങ്കിൽ കോപത്തോടെ അവളെ നോക്കി. പൗർണമി എന്നെ എങ്ങനെ വിളിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്, അല്ലാതെ ആൻലിയ അല്ല. അവൾക്കിഷ്ടമുള്ളത് വിളിച്ചോളാനുള്ള അധികാരവും അവ അവകാശവും പൗർണമിക്കുണ്ടെന്ന് കൂട്ടിക്കോളൂ. കലി കയറി അവൻ പറഞ്ഞു. അത് കേട്ടതും പോള് തൻ്റെ അരികിലായി നിന്ന ഭാര്യയെ ഒന്ന് നോക്കി. അവർ തിരിച്ചയാളെയും. കാത്തു പോലും വാ പൊളിച്ചു നിന്നപ്പോഴായിരുന്നു താൻ പറഞ്ഞത് അല്പം കൂടിപ്പോയെന്ന് അലോഷിക്ക് തോന്നിയത്. താനും കാത്തുവും തമ്മിൽ പരിചയമായിട്ട് ഇത്രക്കിത്ര ദിവസമല്ലേ ആയുള്ളൂ. അതിനേക്കാൾ വർഷങ്ങൾ മുന്നേ പരിചയമുള്ളതാണ് ഇവർ തമ്മിൽ.
കാത്തു പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായി അറിയാം ഈ നിൽക്കുന്ന പൗമിയെ. വീണെടുത്ത് കിടന്ന് ഉരുണ്ട് കളിക്കുന്ന അലോഷിയെ പോളൊന്ന് അടിമുടി നോക്കി. എന്നിട്ട് ചെറുതായി തലകുലുക്കി കാണിച്ചു ഗൂഢസ്മിതത്തോടെ. അയ്യോ, ഞാൻ പെട്ടെന്നങ്ങനെ പറഞ്ഞു പോയതാ. പൗർണമിക്ക് വിഷമമായോടോ? ഇതാണ് എൻ്റെ മമ്മ പറയുന്നത്, ഞാൻ ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങളിൽ ചെന്ന് തലയിടൂന്ന്. സോറി കേട്ടോ, റിയലി സോറിഡോ. ആൻലിയ പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് വന്നു. ആ കൈകളിൽ പിടിച്ചുകൊണ്ട് ക്ഷമ പറഞ്ഞു. ഒരക്ഷരം പോലും പറയാതെ പൗർണമി നിൽക്കുന്ന കണ്ടപ്പോൾ കാത്തൂന് സങ്കടം വന്നു. ഒരു ഫോൺ കോൾ വന്നപ്പോൾ അലോഷി അത് അറ്റൻഡ് ചെയ്തുകൊണ്ട് പുറത്തേക്ക് പോയി. മമ്മി, ചായ എടുക്കാവോന്നേ? കാത്തു പെട്ടെന്ന് രംഗം ഒന്ന് ശാന്തമാക്കുവാൻ വേണ്ടി പറഞ്ഞു. ഡ്രസ്സ് മാറിയിട്ട് വരാമെന്ന് പറഞ്ഞ് പൗമിയും അകത്തേക്ക് പോയി. കുറച്ചു സമയം സംസാരിച്ചിരുന്നിട്ട് ആൻലിയ യാത്ര പറഞ്ഞിറങ്ങിയപ്പോഴാണ് പൗമി മുറിക്ക് പുറത്തേക്ക് വന്നത്. നല്ല കൊച്ചല്ലേ, ഇത്തിരി എടുത്തുചാട്ടം കൂടുതലുണ്ടെന്നേ ഉള്ളൂ. കെട്ട് കഴിയുമ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാം അല്ലേടി കാത്തുവേ? ആൻലിയ ഗേറ്റ് കടന്ന് പോകുന്നത് നോക്കി പോള് പറഞ്ഞപ്പോൾ അലോഷി അയാളെ ഒരുതരം പകയോടെ നോക്കി. കാണാനൊക്കെ കൊള്ളാം, പക്ഷെ അവളുടെ നാവ് അതല്പം ഇടങ്ങേറല്ലേ ഇച്ചായ? ഏയ്, അതൊക്കെ ഈ പ്രായത്തിൻ്റെ അല്ലോടി, ഒക്കെ മാറും. നമ്മുടെ കെട്ട് കഴിഞ്ഞപ്പോൾ നീ എന്നാ ചാട്ടമായിരുന്നു. മൂക്ക് കയറ് മേടിക്കാൻ വേണ്ടി ഞാൻ പോയതല്ലേ. പിന്നെ എൻ്റെ അമ്മച്ചി പാവമായോണ്ട് വലിയ കുഴപ്പമില്ലാതെ നീ പിടിച്ചു നിന്നു. ഭാര്യയെ നോക്കി അയാൾ പറഞ്ഞത് കേട്ട് കാത്തു പൊട്ടിച്ചിരിച്ചു. അലോഷിയുടെ മുഖം മാത്രം തെളിഞ്ഞില്ല. എന്നതായാലും നമുക്കവിടെ കുടുംബമൊക്കെ ഒന്ന് തിരക്കിക്കളയാം. കണ്ടിട്ട് കുഴപ്പമില്ലാത്ത തന്തയുടെയും തള്ളയുടെയും വിത്താണെന്ന് തോന്നുന്നു. ആ, വിധി പോലെ വരട്ടെ. അമ്മാച്ചന്മാരോടൊക്കെ ഒന്ന് സംസാരിക്കണ്ടേ, എന്നിട്ട് ബാക്കി നോക്കാം അല്ലേ കാത്തു? പപ്പ, സമയം പോകുന്നു, എയർപോർട്ടിലേക്ക് പോകണ്ടേ? കാത്തു പോയി റെഡിയായിക്കേ, ബ്ലോക്ക് ആണെങ്കിൽ ആകെ പെട്ടുപോകും. അലോഷി ധൃതി വെച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. പിന്നാലെ മറ്റുള്ളവരും. പൗർണമി മാത്രം അവിടെ അരഭിത്തിയിൽ അങ്ങനെ ഇരുന്നു. ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് ശരിയല്ല, എങ്ങോട്ടെങ്കിലും മാറിയേ തീരൂ. അതൊക്കെ കാത്തൂനോട് സംസാരിക്കാൻ ഓടി വന്നതാ. പക്ഷെ ആൻലിയെ ഇവിടെ കാണുമെന്നുള്ളത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്തൊരു അഹങ്കാരമാണ് ആ പെണ്ണിന്, ഇങ്ങനൊരു സാധനം. എന്തായാലും കാത്തൂൻ്റെ സെലക്ഷൻ അതിമനോഹരം. പിന്നെ അവളുടെ പപ്പയ്ക്കും മമ്മിക്കും ഇഷ്ടമായ സ്ഥിതിക്ക് എങ്ങനെ വേണേലും ആവട്ടെ. പൗർണമി ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു. പൗർണമി കൊച്ചേ, അവള് പറയുന്നത് കേട്ട് നിനക്ക് സങ്കടമായില്ലേ? പോട്ടടി, വിട്ടുപിടിയെന്നേ. പോളിൻ്റെ സംസാരം കേട്ടതും പൗമിയൊന്ന് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ടീഷർട്ടിൻ്റെ കോളറ് നേരെയാക്കി വെച്ചുകൊണ്ട് സിറ്റൗട്ടിലേക്ക് ഇറങ്ങി വരികയാണ് പോള്.
അതൊന്നും കുഴപ്പമില്ല പപ്പ. ആ കുട്ടിക്ക് ഞാനും കാത്തുവും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പൊന്നും അറിയില്ല, അതുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞത്. പെട്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. എന്നാലും ഇപ്പോൾ ഓക്കെയായി. ഒരു മന്ദസ്മിതത്തോടെ അവൾ അയാളെ നോക്കി പറഞ്ഞു. ഉം, അവൾ എങ്ങനെ വേണേലും ആയിക്കോട്ടെ, പക്ഷെ എൻ്റെ ചെറുക്കൻ പാവം അടി കൊച്ചേ. ഒരു പഞ്ചപാവം, നിറയെ നന്മ മാത്രമുള്ളൂ. അവനെ ഞാനോളം അറിഞ്ഞ മറ്റാരുമില്ല, അവൻ്റെ പെറ്റതള്ള പോലും. അങ്ങനെ പെട്ടെന്നൊന്നും ആരും അവൻ്റെ മനസ്സിൽ കയറി കൂടില്ല. അഥവാ അങ്ങനെ അങ്ങോട്ട് തുളച്ചു കയറി ആരേലും ഉണ്ടെങ്കിലേ പിന്നെ അവൻ്റെ ഹൃദയത്തിൽ നിന്നും ഒരു പടിയിറക്കം അവൾക്കീ ജന്മം ഉണ്ടാകില്ല. അതാണ് എൻ്റെ അലോഷി. പോള് പറയുന്ന കേട്ട് പൗർണമി സംശയത്തോടെ അയാളെ ഉറ്റുനോക്കി. പൗമി, കാത്തു ഉറക്കെ വിളിച്ചപ്പോൾ അവൾ തിരിഞ്ഞു നോക്കി. ആ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ മുറിയിലൊക്കെ നോക്കിയല്ലോ. ഞാനും പൗമിക്കൊച്ചും കൂടി വെറുതെ സൊറ പറഞ്ഞു നിൽക്കുമായിരുന്നു. ഇറങ്ങാറായോ മോളെ? ഉം, ഇച്ചായൻ റെഡിയായി. എന്നാ പിന്നെ നമുക്ക് പോകാമല്ലോ പപ്പ. ആ, രണ്ടാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ. ദിവസം ഇന്നാ പിടിച്ചോന്ന് പറയും പോലെ ഓടി മറയും. പൗമിക്കൊച്ചിന് കൂട്ട് അലോഷി ഉണ്ടല്ലോ നീ, അതുകൊണ്ട് സാരമില്ല. ഇനി ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആൻറ്റിയുടെ അടുത്തേക്കാക്കാം. എന്തേ കൊച്ചേ? പോള് പൗമിയെ നോക്കി ചോദിച്ചു. ഞാൻ ഹോസ്റ്റലിലേക്ക് മാറിക്കോളാം. എന്നിട്ട് കാത്തു വന്ന ശേഷം ഇവിടേക്ക് പോരാം. എൻ്റെ അച്ഛനും അങ്ങനെയാണ് പറഞ്ഞത്. ആ, എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. കൊച്ചിൻ്റെ വീട്ടുകാർ പറയും പോലെ നിന്നു. അയാൾ പറയുന്ന കേട്ടുകൊണ്ട് അലോഷി ഇറങ്ങി വന്നു. ഓ, ഇനി എന്തിനാടാ ഹോസ്റ്റലൊക്കെ? അതും രണ്ടാഴ്ചത്തേക്ക്. നീ ഇവിടെ നിന്നോ, ഇച്ചായനില്ലേ കൂടെ, എന്നെ പേടിക്കാനാ? കാത്തു പറയുമ്പോൾ അലോഷി പൗമിയൊന്ന് ഏറുകണ്ണിട്ട് നോക്കി. അത് ശരിയാവില്ല കാത്തു, ഞാൻ ഹോസ്റ്റലിൽ നിന്നോളാം. എന്നെ അച്ഛൻ വഴക്കു പറയും, അതാണ്. നേരം പോകുന്നു, എന്തായാലും നമുക്കിറങ്ങാം. ഇപ്പം തന്നെ വൈകി. പൗർണമിയെ ഞാൻ എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടാക്കാം. ആദ്യം ഇവരെ എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിച്ചു കൊടുക്കട്ടെ, ഇല്ലെങ്കിൽ പിന്നെ അത് മതി. അലോഷി ധൃതിയിൽ വെളിയിലേക്കിറങ്ങി. കാത്തു, എൻ്റെ കാര്യമൊന്നും നീ ഓർക്കണ്ട. നേരം കളയാണ്ട് ചെല്ലാൻ നോക്ക്. ഇനി ഫ്ലൈറ്റ് മിസ്സാവണ്ട. പൗർണമി വിഷമത്തോടെ അവളെ നോക്കി പറഞ്ഞു. കാത്തൂനും പൗമിയെ കണ്ടപ്പോൾ സങ്കടം തോന്നി. ആൻ പറഞ്ഞതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട. അവളോട് പോകാൻ പറ. നിനക്ക് ഞാനും എൻ്റെ ഫാമിലിയും നിന്റെ സ്വന്തം ഫാമിലി തന്നെയാണ് കേട്ടോ. അവളെ കെട്ടിപ്പിടിച്ച് ആ കവളിൽ മാറി മാറി കാത്തു ഉമ്മ കൊടുത്തപ്പോൾ പൗമിയുടെ കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകി. നീ കരഞ്ഞാൽ എനിക്ക് വിഷമമാകും കേട്ടോ, കഷ്ടമുണ്ട്. കാത്തൂനും ശബ്ദമിടറി. പോയിട്ട് പെട്ടെന്ന് വാടാ, എന്നും വിളിക്കണം കേട്ടോ. അവളോട് കവളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞ് പൗമി മിഴികൾ അമർത്തി തുടച്ചു. ഇത്രമാത്രം സ്നേഹിക്കുന്ന സ്ഥിതിക്ക് ഇവളുമാരെങ്ങനെ പിരിഞ്ഞു നിൽക്കൂന്ന് എനിക്കറിഞ്ഞുകൂടാ.
മമ്മി അവരെ നോക്കി ചിരിച്ചപ്പോൾ പോളും അത് ശരിവെച്ചു. അലോഷി അലോഷി നീട്ടിയൊരു ഹോൺ മുഴക്കിയതും അവർ മൂവരും കൂടി വീട്ടിൽ നിന്നിറങ്ങി. മോളെ, ഇവൻ വന്നിട്ട് എന്നതാണെന്ന് വെച്ചാൽ ആലോചിച്ച് ചെയ്തോ. ഹോസ്റ്റലോ അല്ലെങ്കിൽ ആൻറ്റിയുടെ വീടോ അതുമല്ലെങ്കിൽ ഇവിടെയോ, എങ്ങനെ വേണമെങ്കിലും. കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറവേ പോള് പറഞ്ഞു. അവളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, പപ്പ ഇപ്പം കയറാൻ നോക്കിക്കേ. അലോഷി ഒച്ച ഉയർത്തി. ഓ, അത് മനസ്സിലായതുകൊണ്ട് ഞാൻ അവളോടൊന്ന് സൂചിപ്പിച്ചതാടാ അലോഷിയെ. തന്നെ നോക്കി തലയാട്ടുന്ന പപ്പയെ കണ്ടതും അലോഷിക്ക് ആകെ കിളി പോയ അവസ്ഥ വീണ്ടും സംജാതമായി. വണ്ടി തിരിച്ചവൻ വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ പൗമി കയറി വാതിലടയ്ക്കുന്നത് അലോഷി ശ്രദ്ധിച്ചു. പേടിക്കണ്ട, വാതിലടച്ചോ നീ. പപ്പാടെ അർത്ഥം വെച്ചുള്ള സംസാരം പിന്നിലിരുന്നവർക്ക് പിടികിട്ടിയില്ല. പക്ഷേ അലോഷിയുടെ നെഞ്ചിൽ ഒരു മിന്നൽ കടന്നുപോയി. പൗമിയെക്കുറിച്ച് പറഞ്ഞ് കാത്തു ഏറെ സങ്കടപ്പെട്ടു. ടെൻഷൻ അടിക്കാതെ പെണ്ണേ, ഉത്തരവാദിത്വം ഉള്ളവൻ്റെ അരികിലാ അവള്. ആ കൺവെട്ടത്തു നിന്നും അവളെ മാറ്റാൻ അവൻ സമ്മതിച്ചിട്ട് വേണ്ടേ? പപ്പ ആരുടെ കാര്യാ പറയുന്നേ? അവളെ ആര് നോക്കുന്നു? കാത്തു അല്പം മുന്നിലേക്കാഞ്ഞ് പോളിൻ്റെ തോളി പിടിച്ചു. മുകളിലിരിക്കുന്ന തമ്പുരാൻ കർത്താവ് അല്ലാതെ പിന്നെ ആരാടി? ഓ അങ്ങനെ, ഞാൻ വെറുതെ എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചു. കാത്തു പറഞ്ഞപ്പോൾ പോള് ഊറിച്ചിരിച്ചു. നീ ഓരോന്ന് പറഞ്ഞ് ബി പി കൂട്ടല്ലേ, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ നോക്ക് പെണ്ണേ. പോള് വഴക്ക് പറഞ്ഞപ്പോൾ പിന്നീട് കാത്തു ഒന്നും പറഞ്ഞില്ല. എയർപോർട്ടിൽ അവരെ എത്തിച്ച ശേഷം അലോഷി മടങ്ങാൻ തുടങ്ങിയതും പോൾ അവൻ്റെ അരികിലേക്ക് വന്നു. എന്നതാ ഉദ്ദേശം? വല്ലതും നടക്കുവോ അതോ? മുഖവുര കൂടാതെ അയാൾ ചോദിച്ചു. ഏ, എന്ത്? അലോഷി പപ്പയെ നോക്കി നെറ്റി ചുളിച്ചു. അല്ല, നമ്മുടെ ആൻലിയ മിടുക്കിയല്ലേ, കൂട്ടത്തിൽ കൊണ്ടു നടക്കാനൊക്കെ പറ്റും, ഒന്ന് നോക്കിയാലോടാ. മമ്മി സമ്മതിക്കുമോ? എനിക്ക് വിരോധമൊന്നുമില്ല, ഞാൻ നടത്തി തന്നേക്കാം. ഗൗരവത്തോടെ മകൻ അത് പറയുമ്പോൾ അയാൾ അവന് നേർക്ക് കൈയോങ്ങി. ഡാ, കൊത്തിക്കൊത്തി നീ മുറത്തിക്കൊത്താൻ തുടങ്ങിയോ? നിന്റെ മമ്മിയോടും പെങ്ങളോടും ഒക്കെ പറയട്ടെ ഇച്ചായൻ്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന്? അയാൾ ശബ്ദം താഴ്ത്തി മകനോട് ചോദിച്ചു. എന്നത്? അലോഷി പപ്പയുടെ മുഖത്തേക്ക് വീണ്ടും ഉറ്റുനോക്കി. പപ്പ ഇത് എന്തു പറഞ്ഞ് നിൽക്കുവാ? ഇങ്ങോട്ട് വരുന്നുണ്ടോ? കാത്തു വിളിച്ചതും അയാൾ പിന്തിരിഞ്ഞ് അവരെ നോക്കി. വരുവാടി കൊച്ചേ, നിങ്ങളങ്ങ് കേറിക്കോ. അയാൾ മകൾക്ക് മറുപടിയും നൽകി. എന്നാ പിന്നെ ഞങ്ങൾ വിട്ടേക്കാം, ഈ സമയം കളയാതെ പൊയ്ക്കോ, ആ കൊച്ചവിടെ തനിച്ചാ. അയാൾ മകനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. അവൻ തിരിച്ചും. അതിനെ നിന്റെ അടുത്തുനിന്നൊന്നും മാറ്റണ്ട കേട്ടോടാ. ഒന്നാമത് അറിയുകയും കേൾക്കുകയില്ലാത്ത നാട്. എന്നതെങ്കിലും പറഞ്ഞ് കൂടെ നിർത്തിക്കോണം. കാത്തൂനെ പെട്ടെന്ന് പറഞ്ഞു വിട്ടോളാം. മകൻ്റെ കവിളിൽ ഒന്ന് തട്ടിയ ശേഷം അയാൾ നടന്നകന്നു. ഡോറിൻ്റെ അടുത്ത് ചെന്നതും പോളൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അലോഷി അപ്പോഴും പപ്പയെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. തുടരും.